ഭയങ്കര ടാസ്ക്കാണ്. അതിന്റെ അലൈൻമെന്റ് കറക്റ്റ് ആയില്ലെങ്കിൽ പിന്നീട് ആ മെഷീൻ ഡാമേജ് ആവും, അരിപ്പ പൊട്ടും, ഒരുപാട് ചൊറകളായിരുന്നു. അങ്ങനെ ഒരു സെക്കൻഡ് ഹാൻഡ് ഹാമർ മില്ല് പോയി വാങ്ങിച്ചു. അതിനുശേഷമാണ് കുറച്ചെങ്കിലും ഒരു മനസ്സമാധാനം ഉണ്ടായത്. മാത്രമല്ല പ്രൊഡക്ഷനും കൂടി. ഈ രണ്ട് മെഷീനും കൂടിയിട്ട് അടിക്കുന്ന പ്രൊഡക്ഷൻ ഈ ഒരൊറ്റ മെഷീൻ അടിച്ചാൽ മതി. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്റ്റാഫിനും സുഖമായി, അത് കഴിച്ചിലായി. പിന്നീട് ഞങ്ങൾ കൂടുതൽ കപ്പാസിറ്റി വാങ്ങുന്നപ്പോഴാണ് ഏഹ് പിന്നെ ഞങ്ങൾ ഹാമർ മില്ല്, വലിയ ഹാമർ മില്ല് വാങ്ങിയത്. ആ ഹാമർ മില്ല് വാങ്ങിയപ്പോൾ കുറെ സമാധാനമായി. മണിക്കൂറിൽ ആയിരം കിലോ വരെ പൊടിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള മെഷീനായി. അപ്പൊ നമുക്ക് രണ്ടും മൂന്നും ബായിമാരെ വെച്ചിട്ട് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടിച്ചിരുന്നത് നമുക്ക് അവിടെ ഒരുപാട് കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റി. കാരണം ഒരു മ- ഒരു ബായി മതി. ഒരു മണിക്കൂറിലൊരു അഞ്ഞൂറ് കിലോ അറുന്നൂറ് കിലോ വരെ ഏറ്റവും മിനിമം ലോഡിൽ, അല്ലെങ്കിൽ നാനൂറ്റമ്പത് കിലോ വരെയൊക്കെ മിനിമം ലോഡിൽ പോകുന്ന മെഷീൻ വെച്ചപ്പോൾ ഗുണം ഉണ്ടായത് എന്താ വെച്ച് കഴിഞ്ഞാൽ ലേബർ കോസ്റ്റ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റി. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങി എന്റെ ജോലി സെറ്റ് ആവുന്നതിന് മുമ്പേ ഞാൻ ചെയ്ത എന്റെ ലൈഫിൽ വന്ന കുറേ മിസ്റ്റേക്കുകളും അതെങ്ങനെ ഞാൻ പരിഹരിച്ചു എന്നുള്ളതുമാണ്. ഇത് ഞാൻ ഇങ്ങനെ ഒരു സീരീസ് ആയിട്ട് തന്നെ പറയാനുള്ള കാരണം, ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ ഉള്ള ആളുകൾക്ക് ഞാൻ എന്റെ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട്, എന്റെ അറിവുകൾ ഷെയർ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ്. കാരണം ഞാനിത് ശരിക്കും അനുഭവിച്ച ഒരാളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എന്റെ സുഹൃത്തുക്കളുടെ പല കടയിലൊക്കെ നമ്മൾ പോകുമ്പോൾ അവരോട് നമ്മൾ ചോദിക്കും, എടാ ഈ മാസം എത്ര സെയിലുണ്ട്, എനിക്ക് എത്ര ലക്ഷം രൂപ കിട്ടാണ്ട്, എത്ര ലക്ഷം രൂപ കൊടുക്കാണ്ട്. ഈ മൊയന്തൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് അവരോട് പറയും, ഈ നഷ്ടത്തിലാണെങ്കിലും ലാഭത്തിലാണെങ്കിലും ക്ലിയർ ആയിട്ട് നമുക്ക് കണക്കുകൾ അറിയണം എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെ ബിസിനസ്സിന്റെ എല്ലാ മാസവും കൃത്യമായ കണക്കുകൾ നമ്മളെ അക്കൗണ്ടന്റിനോട് കൂടെ ഒരു ദിവസം നമ്മൾ ഇരിക്കണം. ഓരോ മാസവും profit and loss account, cash flow statement, ഇങ്ങനെയുള്ള നാലഞ്ച് ഡോക്യുമെന്റ്സ് ഉണ്ട്. ഇത് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അക്കൗണ്ട് റിസീവബിൾ, അക്കൗണ്ട് പേയബിൾ, ഇതെല്ലാം നമ്മൾ ക്രോസ് മാച്ച് ചെയ്ത് നോക്കണം. നമ്മളെ അസറ്റ് സൈഡ്, ലയബിലിറ്റി സൈഡ് ഇതൊക്കെ നോക്കണം. അപ്പോൾ ലാഭം ഉണ്ടാവും എന്നല്ല പറഞ്ഞേ, നമ്മൾ എത്രമാത്രം കുഴിയിലാണ് എന്ന് നമുക്കറിയാൻ പറ്റും. എങ്ങനെ നമുക്ക് കയറിപ്പോരണം നമുക്കറിയാൻ പറ്റും.